KGB അഥവാ കേരള ഗ്രാമീൺ ബാങ്കിലുള്ള നമ്മുടെ അക്കൗണ്ടിൽ നിലവിൽ എത്ര രൂപയാണ് ബാലൻസ് ഉള്ളതെന്ന് നമുക്ക് KGBയുടെ ATMൽ തന്നെ പോയിട്ട് ATM card ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അറിയാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. KGBയുടെ ATMൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിനുള്ളൊരു പ്രോത്സാഹനമാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് അതും എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം ഞാൻ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ATMന്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ആദ്യം നമ്മുടെ KGBയുടെ ATM card ഈ രീതിയിൽ പിടിച്ചുകൊണ്ട് മെഷീനിലേക്ക് ഇങ്ങനെ ഇൻസർട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്കാവുന്നതാണ്. ഇനി ട്രാൻസാക്ഷൻ കഴിഞ്ഞ് സ്ക്രീനിൽ നിർദ്ദേശം വരുമ്പോൾ മാത്രമേ കാർഡ് പുറത്തേക്ക് എടുക്കാവൂ. കാർഡ് ഇൻസർട്ട് ചെയ്തതും തന്നെ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇതുപോലെ വരുന്നതാണ്. ഞാനിവിടെ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇംഗ്ലീഷ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അതായത് ആ സൈഡിൽ കാണുന്ന ആ നാല് ബട്ടണുകളിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും തന്നെ നമ്മുടെ ATM കാർഡിന്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീനിന്റെ നേരെ താഴെയായി കാണുന്ന മെഷീനിന്റെ കീപാഡിൽ നമ്മുടെ ATM കാർഡിന്റെ ആ നാലക്ക പിന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതും തന്നെ അടുത്ത സ്ക്രീൻ ഇവിടെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ നാല് ഓപ്ഷനുകളിൽ രണ്ടാമതായി കാണുന്ന ബാലൻസ് എൻക്വയറി എന്ന ഓപ്ഷനാണ് ഞാൻ ഇനി സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ബാലൻസ് എൻക്വയറി എന്നതിന് നേരെ സൈഡിലായി കാണുന്ന രണ്ടാമത്തെ ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇപ്പൊ അതിൽ പ്രസ് ചെയ്തതും തന്നെ നമ്മുടെ അക്കൗണ്ട് ഏത് തരത്തിൽപ്പെട്ടതാണെന്നാണ് ഇപ്പോൾ സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത്. അതായത് സേവിങ്സ് ആണോ, കറന്റ് ആണോ, ക്രെഡിറ്റ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായി ബാങ്കിൽ പോയി തുടങ്ങുന്ന അക്കൗണ്ടിന്റെ പേര് സേവിങ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സേവിങ്സ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ചിലർക്കൊക്കെ കറണ്ട് അക്കൗണ്ട് ഉണ്ടാകും, അത് അവർക്ക് തന്നെ പ്രത്യേകമായിട്ട് അറിയാം. അപ്പോൾ കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ കറണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി അല്ലെങ്കിൽ സാധാരണയായിട്ടുള്ള അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ട് ആണ്. അപ്പോൾ ആ സേവിങ്സ് എന്നതിന് സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും തന്നെ ഈ ട്രാൻസാക്ഷന് നിങ്ങൾക്ക് റെസിപ്റ്റ് ആവശ്യമാണോ എന്നാണ് സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് യെസ് എന്നും അതുപോലെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് നോ എന്നും ബട്ടണുകൾ കാണാം. അപ്പോൾ റെസിപ്റ്റ് ആവശ്യമെങ്കിൽ യെസ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യാം. ഇനി റെസിപ്റ്റ് വേണ്ടെങ്കിൽ നോ എന്നതിന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യാം. എന്തായാലും ഞാനിവിടെ യെസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. അതിനായിട്ട് യെസിന്റെ സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു.
ഇപ്പോൾ ദാ മെഷീനിന്റെ റെസിപ്റ്റ് വരുന്ന ഈ ഭാഗത്ത് ഈ ട്രാൻസാക്ഷന്റെ റെസിപ്റ്റ് വന്നു കഴിഞ്ഞു. ഇപ്പൊ സ്ക്രീനിൽ അവൈലബിൾ ബാലൻസ് 10,987 സംതിങ് എന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ 10,987 രൂപയാണ് ഇപ്പൊ എൻ്റെ KGBയുടെ അക്കൗണ്ടിൽ ഉള്ളത്. അതുപോലെ ആ റെസിപ്റ്റിലും ആ ബാലൻസ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ KGBയുടെ ATMൽ നിന്ന് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് അറിയാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.